ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിയെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ നന്നായിട്ട് വാഴ്ത്തുന്നുണ്ട്. അവൻ 1 ലക്ഷം റുപ്യ ലാഭം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഒട്ടും സന്തോഷമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കണം നമ്മുടെ ചന്ദ്ര സുധീനെ വിളിച്ചിട്ട് റൂമിൽ പോയിട്ട് പറയുന്നുണ്ട്, മോനെ നമ്മൾ കരുതിയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ തല സച്ചി എടുക്കൂട്ടോ, ഇതൊക്കെ സച്ചി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തല അവൻ എടുക്കൂട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. സുധിയാണെങ്കിൽ അത് കേൾക്കുമ്പോൾ വല്ലാതെ പേടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ സച്ചി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എന്താണ് അമ്മയ്ക്ക് പറ്റിയ, അമ്മയ്ക്ക് ഒരു സന്തോഷം കാണാനില്ല എന്നൊക്കെ ആലോചിച്ചിട്ട് ഇത്രയൊക്കെ പാർലറെടുത്തി പറഞ്ഞിട്ടും നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമില്ലല്ലോ, എന്ത് പറ്റി അമ്മയ്ക്ക് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ആലോചിച്ചത്? രേവതിയോട് സച്ചി പറയുന്നുണ്ട്, അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷം കണ്ടില്ലല്ലോ രേവതി, പാർലറെടുത്ത് ഇത്രയൊക്കെ സന്തോഷം പറഞ്ഞിട്ട് അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷം കണ്ടില്ലല്ലോ, ഇതിലെന്തോ ഒരു പന്തികേടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജഗന്നാഥൻ പറയുന്നുണ്ട്, നമ്മൾ രേവതീനെ വേദനിപ്പിച്ചാലേ സച്ചിക്ക് കൊള്ളുള്ളൂ, അല്ലാതെ സച്ചിയെ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല, അതുകൊണ്ട് നമ്മുടെ ആദ്യം രേവതീനെയാണ് വേദനിപ്പിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ഒരു ഗിഫ്റ്റായിട്ട് വരുന്നുണ്ട്. രേവതിക്ക് അത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. ഇതെന്താ സച്ചി ഏട്ടാന്നൊക്കെ ചോദിക്കും, നീ ഒന്ന് തുറന്ന് നോക്കുമെന്ന്. രേവതി തുറന്ന് നോക്കണ സമയത്ത് അതിലൊരു ബൊമ്മയാണ്. അപ്പോൾ രേവതിയോട് പറയുന്നത് നമ്മുടെ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവങ്ങനെ കൊഞ്ചണം ഇതൊക്കെ ചെയ്യണ സമയത്ത് അപ്പോൾ ഈ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് രേവതി തലയിൽ കൈവയ്ക്കേണ്ടത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.